പല ആളുകളും എന്നേക്കാൾ എത്രയോ യോഗ്യരാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ. സത്യം പറഞ്ഞാൽ കണ്ണൻ മാഷൊക്കെ ഈ പരിപാടിക്കുണ്ടെന്ന് ഞാൻ കരുതിയതേ ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ഏറ്റെടുക്കില്ലായിരുന്നു. കാരണം മാഷ് ഒക്കെ എൻ്റെ ജീവിതത്തിൽ അത്രമാത്രം ആഴത്തിലാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. മാഷ് ഒരു മകനെ പോലെയാണ് എന്നെ കൊണ്ട് നടന്നത്. അങ്ങനെയുള്ള പലരുണ്ട്. അംബുജാക്ഷൻ മാഷുണ്ട്. എന്നെ ചെറുപ്പത്തിൽ എന്തോ ഒരു ഇഴജീവി കടിച്ച് എൻ്റെ കൈ വല്ലാതെ നീര് വെച്ചു. അപ്പൊ അങ്ങനെ
കാണിച്ചോ എന്നൊരു സംശയം തോന്നി. കാരണം എന്നെ പരിചയപ്പെടുത്തുന്ന അവസരത്തിൽ എഴുന്നേറ്റ് നിന്ന് നിങ്ങൾക്ക് കൂപ്പുകൈ തരാൻ എനിക്ക് സാധിച്ചില്ല. കാരണം എന്താണെന്നറിയോ? എൻ്റെ സന്തോഷിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ തിരയടിച്ച് പോവായിരുന്നു. ആ ചെറുപ്പകാലം എന്നെ അവനെ ചുമന്ന് നടന്നിരുന്നു. അതൊരു കഥയാണ്. ഒരു ദിവസം രാത്രി നാടക റിഹേഴ്സൽ എന്ന് പറഞ്ഞിട്ട് ഇവർ ജ്യേഷ്ഠാനുജന്മാർ മൂന്നാളുണ്ട്.
മാത്രമായി ചമഞ്ഞു. കഥനമതി ഒഴിവാക്കുകംബികെ നിൻ പദസരസീരുഹ ദാസനല്ലയോ ഞാൻ. ഞാനിപ്പോഴേ വഴത്തു പറഞ്ഞ പോലെ ചെവി കേൾക്കാത്തവനായിട്ട് അല്ല പറയുന്നത്. എനിക്ക് എപ്പോഴും സ്വരം, ശബ്ദം ഈ സ്വരയന്ത്രത്തിൽ നിന്ന് നേരെ വരുന്നില്ല. അതിന് നമ്മൾ നാടൻ ചികിത്സയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നല്ല ചികിത്സ ആയില്ല. അത് നോക്കണം. അതല്ല, ഇപ്പോൾ ഈ 82 83 വയസ്സായ
വ്യക്തിത്വങ്ങളെ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അധികം പ്രസംഗിക്കണ്ട എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതുകൊണ്ട് 4-5 മാസമായി സംസാരിക്കാതിരിക്കുകയാണ്. ഇവിടെ ഈ പരിപാടി നടക്കുമ്പോൾ ഇവിടെ ക്ഷണിക്കപ്പെട്ടതിൽ ഏറ്റവും ചെറിയ മാഷ് ഞാനാണ്. ഏഴാം ക്ലാസ്സുകാരുടെ കൂട്ടായ്മയാണ്. പക്ഷേ ഇവരെ നാലാം ക്ലാസ്സിൽ മാത്രമേ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ഏഴാം ക്ലാസ് വരെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും എത്രയോ ആളുകൾ, എത്രയോ കുട്ടികൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ട് 10-40 വർഷങ്ങളായിട്ട്. അതിൽ ഒരിക്കലും മറന്നു പോകാൻ സാധ്യതയില്ലാത്ത കുറേ മുഖങ്ങളാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഞാൻ വല്ലാത്തൊരു എന്താ പറയുക വികാരത്തള്ളലോടെയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഓർക്കുന്നുണ്ട് ഇവിടെ ഓരോ മുഖവും. ചില ആളുകളുടെ പേരുകൾ മറന്നുപോയി എന്ന് മാത്രമേ ഉള്ളൂ. 10-40 വർഷം മുമ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ചില പേരുകൾ വിട്ടുപോയി. പക്ഷേ പലരെയും വളരെ കൃത്യമായി ഞാൻ ഓർക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓർക്കേണ്ട ചില അവസരങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അതിലൊരു മുഖമാണ് വാസന്തിയുടെ. വാസന്തിയെ ഞാനിവിടെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടില്ല. വാസന്തിയുടെ ചേച്ചിയെ ഞാനിവിടെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, കമലാക്ഷി. കമലാക്ഷി മറക്കാനൊരു സാധ്യതയുമില്ല. കാരണം ഈ സ്കൂളിലെ അന്നത്തെ നാലാം ക്ലാസ്സിലെ ഏറ്റവും വലിയ കുട്ടി കമലാക്ഷിയായിരുന്നു. സ്പോർട്സ് താരമായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ വീടിനടുത്ത് 1-2 വർഷക്കാലം താമസിക്കാനിട വന്നു. അപ്പോൾ
നമുക്കേവർക്കും സ്വാഗതം അരുളിയ സുധാകരൻ, ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്ത സന്തോഷ് പനയാൽ, അംബുജാക്ഷൻ മാസ്റ്റർ, ആ പുസ്തകം എഴുതിയ എന്റെ പ്രിയപ്പെട്ട വാസന്തി, നിങ്ങൾ ഏവരെയും കാണുക എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സുഖം. എന്ത് അസുഖമാണെങ്കിലും എന്ത് മേലായികയാണെങ്കിലും ശ്രീധരൻ, ഭാസ്കരൻ, സുധാകരൻ, അതുപോലെ നിങ്ങൾ പലരെയും 10 രൂപ കട ആവശ്യമുണ്ടെങ്കിൽ പോലും രാധയെ കാണാറുണ്ട്. പലയാൾ ബാക്കി ചെല്ലണതേ ഉള്ളൂ അത് നമ്മ ഇവിടെ. അപ്പൊ അങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ ആ ഓമനത്വം അന്നത്തെ നിങ്ങൾക്ക് അതൊക്കെ അവയെ ഓർക്കാനുള്ള ഒരു അവസരവും കൂടിയാണ് ഇനി. അതായത് ഗതകാല ആ 7-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നതായ കാലഘട്ടം, 8-ലോ 9-ലോ അന്നത്തെ കഞ്ഞി, അന്നത്തെ ആ പയറ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഓരോ മുഖങ്ങളും എന്റെ മുൻപിൽ.
വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, വളരെ സന്തോഷപ്രദമായ ഒരു സന്ദർഭമാണ് എനിക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരം ഒരു സന്ദർഭം ഉണ്ടാക്കി തരുവാൻ അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിച്ചവരും ആയിട്ടുള്ള വിദ്യാർത്ഥികളെ കാണുന്നതിനും അവർ കുടുംബസമേതമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന വിശേഷാധ്യാപകരെ, ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാക്കി തന്ന
പൂർവ്വ വിദ്യാർത്ഥികളെ, നാട്ടുകാരെ, ഞാൻ സദസ്സിൽ സംസാരിക്കാൻ എണീക്കാറില്ല. പക്ഷേ ഇവിടെ എൻ്റെ കുഞ്ഞുങ്ങളോട് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അതെനിക്ക് സങ്കടമാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ 82-ൽ പാക്കം സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ അന്ന് മുതൽ 4-5 കൊല്ലത്തേക്ക് അഞ്ചാം ക്ലാസ് മാത്രമായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അന്ന് കണ്ണൻ മാഷ് ഹെഡ് മാഷും കുഞ്ഞിരാമ മാഷ് സീനിയർ അസിസ്റ്റന്റുമായിരുന്നു. എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നല്ലവണ്ണം കുട്ടികളെ അടിച്ച് പഠിപ്പിക്കുക എന്നുള്ള ഒരു സമ്പ്രദായമായിരുന്നു ഞാനന്ന് ചെയ്തിരുന്നത്. ഇന്നും വഴിയിൽ വെച്ച് കുട്ടികൾ കാണുമ്പോൾ ടീച്ചറിന്റെ അടി ഇപ്പോഴും.
മോഹനൻ മാഷ്, ഹയർ സെക്കൻഡറി വിഭാഗം അസിസ്റ്റന്റ് കോർഡിനേറ്റർ, ഹോസ്ദുർഗ് BPO ആയ രാജേഷ് മാഷ്, വാസന്തി, വേദിയിലും സദസ്സിലുമുള്ള മറ്റു പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഞാൻ ചില കാര്യങ്ങൾ പ്രിയേഷ് മാഷ് സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ കൂട്ടായ്മ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ കാണുമ്പോൾ സ്കൂൾ അധികാരികൾ എന്ന രീതിയിൽ വളരെയധികം സന്തോഷമാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തുടർച്ചയായി കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ആദ്യം നടന്ന കൂട്ടായ്മ നമ്മുടെ PTA പ്രസിഡന്റിന്റെ ക്ലാസ്മേറ്റുകളുടെ കൂട്ടായ്മയാണ് നടന്നത്. തുടർന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വളരെയധികം കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതുവരെയായിട്ട് നോക്കുമ്പോഴേ നമ്മുടെ ഈ പാകം
ഇവിടെയുള്ള ഏറ്റവും ബഹുമാന്യയായ അധ്യാപകരെ, വേദിയിലുള്ള വാസന്തി, അതോടൊപ്പം തന്നെ വാസന്തിയുടെ കൂട്ടുകാരെ, പ്രിയപ്പെട്ട മക്കളെ, കുറെ പ്രസംഗം കേട്ടിട്ട് നമ്മളെ മക്കളാകെ പിന്നെ ബോറടിക്കുകയാണ്. ചില ആൾക്കാരിങ്ങനെ മൊബൈലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്രയാണ് സഹിക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം തന്നെയാണ്, അല്ലെ? പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിന്റെ തുടക്കത്തിലുള്ള പ്രാർത്ഥന ഒരുപക്ഷെ ഒരു 10-35 വർഷത്തിന് മുമ്പിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി ആ സമയത്തുള്ള ഏറ്റവും അല്ലെ പ്രശസ്തമായ ഒരു പാട്ടായിരുന്നു.
അപ്പൊ അതും ഞാനൊരു അധ്യാപകനാണ്. രണ്ട് ചടങ്ങാണ് ഈ ഒരു സമയത്ത് നടക്കുന്നത്. ഒന്ന് നിങ്ങളുടെ ഒരു കൂട്ടിച്ചേരലാണ്. 35 വർഷത്തിന് ശേഷം നിങ്ങൾ ഒരുമിച്ച് ഇരിക്കുകയാണ്. ആ സമയത്താണ് നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരെ നിങ്ങൾ ഓർക്കുന്നത്. കണ്ണമാഷെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. ആ അധ്യാപകർ നോക്കൂ, ഇപ്പോഴും നിങ്ങളുടെ മലയാള അധ്യാപകൻ എത്ര നന്നായിട്ടാണ് കവിത ചൊല്ലിയത്, അല്ലെ? അതൊക്കെയാണ് നമ്മളൊരു കരുതലും സ്നേഹവും എന്ന് പറഞ്ഞാൽ. സന്തോഷ് പറയുന്നത് കേട്ടു, എന്നെ ചുമന്നിട്ടാണ് പിന്നെ ഒരു വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോയത്. അപ്പൊ ആ കാലഘട്ടം എത്ര മനോഹരമായിരുന്നു. നമ്മളെല്ലാം ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നതാണ്. ഒരുപക്ഷെ ജീവിതത്തിന്റെ പകുതിയോളം പിന്നിട്ടിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മക്കൾ എങ്ങനെയാണ് എന്ന് നോക്കണം. നമ്മളെ പോലെയാണോ? അല്ലല്ലോ, നമ്മളെ പോലെയല്ല, അല്ലെ? അനുഭവങ്ങളുടെ ഒരു പിന്നെ കുറവ് അവർക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. രണ്ടാമത്തെ ചടങ്ങ് നിങ്ങൾ ഏറ്റവും നന്നായി ചെയ്തത് വാസന്തിയുടെ കവിതാ സംഹാരത്തിന്റെ പ്രകാശനമാണ്. വാസന്തി നിങ്ങളുടെ നാട്ടിലാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്, മടിക്കയിലേക്കാണ്. വാസന്തി എൻ്റെ ബന്ധുവായ രഘുവിന്റെ ഭാര്യയാണ്. വാസന്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വാസന്തി എന്താണ് നമ്മുടെ പ്രദേശത്ത് പറയും, ഏത് ജോലിയും അത് സ്ത്രീ ചെയ്യുന്നതാകട്ടെ പുരുഷൻ ചെയ്യുന്നതാകട്ടെ കൃത്യമായി ചെയ്യുന്ന ഒരു പിന്നെ പെൺകുട്ടിയായിരുന്നു. വളരെ കൃത്യമായിട്ട് ഏത് ജോലിയും ഏറ്റെടുത്ത് ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ നമുക്കറിയാം, ഇടക്കാലത്ത് ചെറിയൊരു പ്രയാസം വന്നു. ആ പ്രയാസത്തിൽ തളരാതെ നമുക്കൊപ്പം നിൽക്കുകയാണ്. ഞാൻ കാറിൽ വരുന്ന സമയത്ത് വാസന്തി എന്നോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. വാസന്തി പറഞ്ഞത്, ആ കാലഘട്ടത്തിൽ ഞാൻ അനുഭവിച്ച വേദനയാണ് എൻ്റെ കവിതകളിൽ ഉണ്ടായത്. നേരത്തെ സന്തോഷ് മാഷ് ഇവിടെ
ഇപ്പോൾ ഇവിടെ കവിതയിൽ പറഞ്ഞതുപോലെ നന്മകൾക്ക് നിറം കെടുന്നൊരു കാലത്താണ്, അതുപോലെ എല്ലാ തിന്മകൾക്കും ഏറെ ചന്തം നൽകുന്ന ഒരു കാലഘട്ടത്താണ് നാം ഈ പാക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരത്തിലെ കൂട്ടായ്മ തന്റെ സഹപാഠിയെ ചേർത്ത് പിടിക്കാൻ കാണിച്ച ഈ സന്മനസ്സിനെ എത്ര പറഞ്ഞാലും മതിയാവാത്ത രീതിയിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട സന്തോഷ് പനയാൽ ഉൾപ്പെടെയുള്ള എന്റെ പ്രിയപ്പെട്ടവരെ, പാക്കത്തിന്റെ മകളെ മടിക്കൈ മരുമകളാക്കിയപ്പോൾ ഈ തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി മാറാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷകളൊന്നും മടിക്കൈയിലെ അല്ലെങ്കിൽ കക്കാട്ടിലെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ സാധ്യതയില്ല.
കാരണം സാഹിത്യത്തെയും നൊമ്പരത്തെയും ചേർത്ത് പിടിക്കാൻ ഒരു മനസ്സിന് എപ്പോഴാണ് കഴിയുക, അപ്പോഴാണ് സാഹിത്യ രൂപങ്ങൾക്ക് ജന്മമുണ്ടാവുക. തന്റെ നൊമ്പരത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലെ സാഹിത്യ സൃഷ്ടി എവിടെ എഴുതപ്പെട്ടാലും എഴുതപ്പെടുന്ന സാഹിത്യ കൃതികളൊന്നും തന്നെ അല്ലെങ്കിൽ സാഹിത്യ രചനകളൊന്നും തന്നെ ജനസമക്ഷത്തിലേക്ക് എത്താറില്ല. ആ ജനസമക്ഷത്തിൽ എത്തിക്കാൻ നിങ്ങളുടെ കൂട്ടായ്മ കാണിച്ച ഒരു സ്നേഹവും കരുതലുമാണ് ഈ ഒരു പരിപാടിയുടെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത്. വാസന്തി വിളിച്ചപ്പോൾ വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷേ ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ വരാനും നിങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാനും കഴിഞ്ഞു. ഞാനൊരു അധ്യാപകനാണ്. ഈ സദസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ഏഴാം ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരെ ആദരിച്ചപ്പോൾ എന്റെ മനസ്സും ഒരുപക്ഷെ എന്റെ ഒരു റിട്ടയർമെന്റിന് ശേഷമുള്ള കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ശ്യാമള ടീച്ചർ പറഞ്ഞത് അടിച്ചു പഠിപ്പിക്കുന്ന അധ്യാപകരെയാണ് നാം ചേർത്ത് പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയാറുണ്ട്. എന്നാൽ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ അടിച്ചു പഠിപ്പിക്കാൻ വിദ്യാർത്ഥികളോട് പറയാറുണ്ടോ? അങ്ങനെ അടിച്ചു പഠിപ്പിച്ചാൽ എന്തായിരിക്കും സ്കൂളിലെ നിലവിലുള്ള സാഹചര്യം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ അധ്യാപകൻ ഏഴാം ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെങ്ങനെ അടിച്ചു പഠിപ്പിച്ചപ്പോഴാണ് നിങ്ങളുടെ മനസ്സിനകത്ത് അധ്യാപകനുള്ള സ്ഥാനമുണ്ടായത്. പക്ഷെ ഇന്നത്തെ അധ്യാപകരോട് പറയുന്നത് ചേർത്ത് പിടിച്ച് പഠിപ്പിക്കാനാണ് എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഈ കൂട്ടായ്മയെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ കാണിച്ച സ്നേഹവും കരുതലും, ആ കരുതൽ ഈ വിദ്യാലയത്തിന്റെ മുന്നോട്ട് പോക്കിന് കൂടി ആകേണ്ടതുണ്ട്. അല്ലെ? ഇവിടെ തൊട്ട് മുമ്പുള്ള ഒരു കൂട്ടായ്മയെ കുറിച്ച് പ്രിയപ്പെട്ട PTA president പറഞ്ഞു. ആ കൂട്ടായ്മകളൊക്കെ തന്നെ ഇതിനൊരു ഇടമുണ്ടാക്കിയ ഈ പൊതുവിദ്യാലയത്തെ സ്നേഹിക്കാനും വരുന്ന തലമുറക്ക് ഞങ്ങൾക്ക് കിട്ടിയ സൗകര്യത്തെക്കാളും ഉപരി സൗകര്യത്തോടു കൂടി പുതിയ തലമുറ പൊതുവിദ്യാഭ്യാസത്തെ സ്നേഹിക്കാൻ കാണുന്ന രീതിക്കകത്തേക്കുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കാൻ ഈ ഒരു കൂട്ടായ്മയ്ക്ക് കഴിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട വാസന്തിയെ കുറിച്ച് മോഹന മാഷ് പറഞ്ഞു, ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരി, കക്കാടിന്റെ നാട്ടുകാരി, ആ നാട്ടുകാരിയെ ചേർത്ത് പിടിക്കാൻ ഇപ്പൊ ഞങ്ങളതാണ് കേട്ടോ, അല്ലെ? ഇപ്പൊ ഞങ്ങൾ തന്നെയാണ്. പക്ഷെ ആ കാണിക്കാൻ നിങ്ങൾ കാണിച്ച സ്നേഹവും കരുതലും ഏറെ സന്തോഷമാണ്. വാസന്തിക്കും നിങ്ങളുടെ കൂട്ടായ്മയ്ക്കും ഹൃദയത്തിൽ ചാലിച്ചുകൊണ്ട് ഒരായിരം അഭിവാദ്യങ്ങൾ നേർത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ ആദരണീയരായ ഗുരുനാഥർ, മറ്റു വിശിഷ്ട വ്യക്തികൾ, എൻ്റെ പ്രിയ സഹപാഠികൾ, എൻ്റെ പ്രിയ നാട്ടുകാർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഈ പരിപാടി ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാനും വൻ വിജയമാക്കാനും സാഹചര്യമൊരുക്കി തന്ന സ്കൂളിൻ്റെ പ്രവർത്തകർക്കും എല്ലാവർക്കും എൻ്റെ നന്ദിയും അകമഴിഞ്ഞ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ കുട്ടിക്കാലം മുതൽ തന്നെ കവിതകൾ എഴുതി എൻ്റെ പ്രിയ മാഷെ ഏൽപ്പിക്കുമായിരുന്നു. അപ്പോൾ മാഷ് പറയും, മോളെ ഇത് പ്രസിദ്ധീകരിക്കണം, നീ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാൽ പോരാ. പക്ഷേ അന്ന് ഇതുപോലെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടം നമുക്ക് 35 വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് പോയാൽ നമുക്കെല്ലാവർക്കും അത് ഊഹിച്ചെടുക്കാൻ പറ്റുന്നതേ. പിന്നെ കടലാസിലേക്ക് മനസ്സിലുള്ളതെല്ലാം കടലാസിലേക്ക് പകർത്തുമ്പോൾ ആ വേദനകളും എല്ലാവർക്കും അറിയാം. എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും, ഞങ്ങളെന്ന കുടുംബത്തെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതെല്ലാം കടലാസിലേക്ക് പകർത്തി കഴിയുമ്പോൾ മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഇറക്കി വയ്ക്കുന്ന ഒരു അനുഭൂതിയായിരുന്നു. പിന്നീട് കല്യാണം കഴിഞ്ഞു, മടിക്കൈ പോയി, പല പല ജോലികൾ ചെയ്തു. അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു വക്കീലാവാനായിരുന്നു എനിക്ക് ആഗ്രഹം. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് സാധിച്ചില്ല. പിന്നെ ഒരു ജോലിയിലും ആത്മാർത്ഥമായി ഉറച്ചു നിൽക്കാൻ പറ്റിയില്ല. പല പല ജോലികൾ, ഇവിടെ മോഹൻ മാഷ് സൂചിപ്പിച്ച പോലെ ഞാൻ എടുക്കാത്ത ജോലികളില്ല, എനിക്കറിയാത്ത ജോലികളില്ല. ഭീമ്പ് പറയുന്നതല്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെ ചെയ്ത് ആ ഒരു വിഷമം, വക്കീലാവാൻ പറ്റാത്ത ആ വിഷമം എനിക്ക് എൻ്റെ മനസ്സിൽ ഇന്നും ഉണ്ട്. അതിനുശേഷം ഇങ്ങനെ കവിതകൾ എഴുതുമായിരുന്നു, മാഷ് നോക്കി അങ്ങനെ ചെയ്തു. 4 വർഷമായി ഞാൻ അസുഖം ബാധിച്ച് എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ ബാംഗ്ലൂർ KMCയിലെ മുരളീധര പൈ സാർ, അദ്ദേഹം ഓരോ പ്രാവശ്യം ഫോളോ അപ്പിന് ചെയ്യുമ്പോഴും ചെയ്യാൻ പോകുമ്പോഴും എനിക്കൊരു പോസിറ്റീവ് എനർജി തരുമായിരുന്നു. ആ പോസിറ്റീവ് എനർജിയിൽ നിന്നാണ് ഞാൻ ഈ ഒരു കവിതാ സമാഹാരത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിന് എൻ്റെ പ്രിയ സഹപാഠികൾ അവര് സാമ്പത്തികമായി സഹായിക്കാനായിരുന്നു എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് സാമ്പത്തികമായി, പക്ഷേ എൻ്റെ ജീവിതാഭിലാഷം ഈ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുക എന്നതാണ് എന്ന് കേട്ടപ്പോൾ അവരൊന്നും ചിന്തിച്ചില്ല, അവരത് ഏറ്റെടുക്കുകയായിരുന്നു. 2-3 മാസം അവർ അശ്രാന്തം പരിശ്രമിച്ച് ഇന്ന് ഈ ശുഭദിനത്തിൽ അത് ഫലം കണ്ടു. ഒന്നുകൂടി ഞാൻ എല്ലാവർക്കും നന്ദിയും ആശംസയും അർപ്പിക്കുന്നു. എൻ്റെ പേരിലും എൻ്റെ സഹപാഠികളുടെ പേരിലും പാക്കം 88, 89 ബാച്ചിലെ എല്ലാ സഹപാഠികൾക്ക് വേണ്ടിയും പാക്കം സ്കൂളിന് വേണ്ടി ഞാൻ നന്ദിയും ആശംസയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ മലർവാടിതൻ വാസന്ത വൃന്ദാവനത്തിൽ സഖി നീയൊരു പൊന്നോടക്കുഴൽനാദം തീർത്തിടുന്നു. എൻ മലർവാടിതൻ വാസന്ത വൃന്ദാവനത്തിൽ സഖി നീയൊരു പൊന്നോടക്കുഴൽനാദം തീർത്തിടുന്നു. ആ സ്വരരാഗതാളത്തിലെൻ ആത്മനൊമ്പരമെല്ലാം അലിഞ്ഞിടുന്നു. നിൻ ചുണ്ടിലെ ഓരോ വരികളും അറിയാതെയെങ്കിലും എൻ കൈവിരൽ തുമ്പിനാൽ പഞ്ചാരിമേളം തീർത്തിടുന്നു. എൻ മാനസ പൂങ്കാവനത്തിൽ പൂങ്കുയിലായി നീ ഇന്നും നാദബ്രഹ്മമുണർത്തിടുന്നു. അത്രമേലെന്നിൽ നിന്നാത്മബന്ധം തളിർത്തിടുന്നു. അത്രമേലെന്നിൽ നിന്നാത്മബന്ധം തളിർത്തിടുന്നു. നീ എൻ ഹൃദയാങ്കണത്തിൽ ഓടിക്കളിക്കുന്നുണ്ടെന്നാരോ മാനസവീണയിൽ പാടിയിടുന്നു. നീ എൻ ഹൃദയാങ്കണത്തിൽ ഓടിക്കളിക്കുന്നുണ്ടെന്നാരോ മാനസവീണയിൽ പാടിയിടുന്നു. അറിയാതെയെങ്കിലും സഖി നിന്നെ ഞാൻ അത്രമേൽ സ്നേഹിച്ചിരുന്നു. അറിയാതെയെങ്കിലും സഖി നിന്നെ ഞാൻ അത്രമേൽ സ്നേഹിച്ചിരുന്നു. നീയാം സ്വരവല്ലരിയിൽ ഞാനാം സൗഹൃദ പൂക്കൾ വിടർന്നിരുന്നു. നീയാം സ്വരവല്ലരിയിൽ ഞാനാം സൗഹൃദ പൂക്കൾ വിടർന്നിരുന്നു.
വർണ്ണശബളമാം ശലഭമായി നമ്മൾ അനന്തവിഹായസിൽ പാറിപ്പറന്നിരുന്നു. വർണ്ണശബളമാം ശലഭമായി നമ്മൾ അനന്തവിഹായസിൽ പാറിപ്പറന്നിരുന്നു. ഓർക്കുവാനില്ല നിനക്കു സമയമെങ്കിലും ഞാൻ എൻ്റെ ചേതനയിൽ എല്ലാം കുറിച്ചിരുന്നു. ഓർക്കുവാനില്ല നിനക്കു സമയമെങ്കിലും ഞാൻ എൻ്റെ ചേതനയിൽ എല്ലാം കുറിച്ചിരുന്നു. എത്ര തിരക്കിലും നീ എനിക്കായി പാട്ടിൻ്റെ പാലാഴി തീർത്തിടുമ്പോൾ ശരശയ്യയിലെങ്കിലും ധന്യമീ ജീവിതം. എത്ര തിരക്കിലും നീ എനിക്കായി പാട്ടിൻ്റെ പാലാഴി തീർത്തിടുമ്പോൾ ശരശയ്യയിലെങ്കിലും ധന്യമീ ജീവിതം.
പച്ചക്കിളിവാലൻ പെണ്ണേ, നിന്റെ പച്ചപ്പവിഴത്തെ കണ്ടോ? പച്ചിലക്കാട്ടിലെ കൂട്ടിൽ അവൾ പച്ചപ്പൂ തേടുകയാണോ? പച്ചക്കിളിവാലൻ പെണ്ണേ, എന്റെ പച്ചപ്പവിഴത്തെ കണ്ടോ? പച്ചിലക്കാട്ടിലെ കൂട്ടിൽ അവൾ പച്ചപ്പൂ തേടുകയാണോ? പാലമരത്തിന്റെ ചോട്ടിൽ അവൾ ഊഞ്ഞാലിലാടുകയാണോ? പാടവരമ്പത്തിലൂടെ അവൾ ഓടിക്കളിക്കുകയാണോ? സന്ധ്യമയങ്ങിയ നേരത്തവൾ നാമം ജപിക്കുകയാണോ? രജനി തൻ സുന്ദരയാമത്തിലിന്നവൾ സ്വപ്നങ്ങൾ നെയ്യുകയാണോ? പാതിരക്കാറ്റിന്റെ കയ്യാലവൾ പാവാട ഞൊറിയുകയാണോ? പാതിര ചന്ദ്രനെ കാണാനവൾ പാതിരാവിൽ ഉണർന്നോ? പാൽമണച്ചായ കുടിക്കാനവൾ പാതി രാവിലറിഞ്ഞോ? കുഴലൂതി പാടുന്ന കുയിലായിട്ടവൾ പൂവിരസിക്കുകയാണോ? പീലി വിടർത്തുന്ന മയിലായിട്ടവൾ ഓടിത്തിമർക്കുകയാണോ? തേനൂറും പൂക്കളുമായിട്ടവൾ എന്നെയും തേടുകയാണോ? എന്നെയും തേടുകയാണോ? എന്നെയും തേടുകയാണോ?